എടുത്തേക്കുന്ന പാലാണ് കേട്ടോ. പാലെടുത്തിട്ടുണ്ട്, പിന്നെ അതൊക്കെ ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ കോക്കനട്ട് കുക്കീസ് അതിനകത്ത് ഇരിപ്പുണ്ട്, പിന്നെ അതൊക്കെ കോൺഫ്ലെക്സ് ഇരിപ്പുണ്ട്, അതൊക്കെ ഒരു കോഫി പൗഡർ ഇരിപ്പുണ്ട്, പിന്നെ ഇതേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തുടങ്ങാൻ പരിപാടി കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്താ പറയുക, നെറ്റ്വർക്കിന് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, വീഡിയോസ് കിട്ടുന്നില്ല, പോകും. അപ്പോൾ എന്താ പറയുക, കൂടെ കൂടെ നമുക്ക് എന്താ BSNL connection ഇങ്ങനെ ഉണ്ട് കേട്ടോ, പ്രശ്നമുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഞാൻ നേരത്തെ തന്നെ എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ നെറ്റ്വർക്കിന് ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ട് നമുക്ക് ശരിയായില്ല കേട്ടോ. കൂടെ കൂടെയാണ്, നേരത്തെ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് വെള്ളം അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്കതാ ഇന്നൊരു കിടിലം അടിപൊളി ഒരു ചായ, ഒരു ബൂസ്റ്റ് ചായ അവിടെ ഉണ്ട്, ബൂസ്റ്റ് ഒരു സ്പെഷ്യൽ വെറൈറ്റി ഉണ്ട്, പിന്നെ അതൊക്കെ ഒരു കോഫി ഉണ്ട്, അതൊക്കെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അങ്ങനെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇങ്ങനെ എടുക്കാൻ കേട്ടോ. അപ്പൊ നമുക്കത് ഇപ്പം സ്റ്റിൽ നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട് കേട്ടോ, തന്നെ മൂവ് ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു പിടുത്തമുണ്ട് കേട്ടോ, നമുക്കൊരു പിടുത്തം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്നൊരു കിടിലം അടിപൊളി ഒരു സ്നാക്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തത്. കിടിലം ചായ, സ്നാക്സ്, അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയ ബട്ടർ കുക്കീസ് കേട്ടോ. അപ്പൊ ബട്ടർ കുക്കീസ് അതിനകത്ത് ഇരിപ്പുണ്ട്. ബട്ടർ കുക്കീസ് അല്ല, പിന്നെ കോക്കനട്ട് കുക്കീസ് കേട്ടോ. ബട്ടർ കുക്കീസ് പോലെ തന്നെ കോക്കനട്ട് കുക്കീസ് ആണ് ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ആയിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പൊ ഇതൊക്കെ അവിടെ ഇരിപ്പുണ്ടേ. ഓക്കെ, അപ്പൊ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പൊ നെറ്റ്വർക്കിന് ഇഷ്യൂ ഉണ്ട്, പോകുമെന്ന് എനിക്കറിയാൻ പറ്റും കേട്ടോ. സ്റ്റക്കായിട്ട് ഇതിന്റെ പിന്നെ ലൈവ് സ്റ്റാർട്ട് ആവുന്നില്ല, അതാണ് നമ്മുടെ ഇഷ്യൂ കേട്ടോ. അതായത് പിന്നെ എന്താ പറയുക, ജസ്റ്റ് അങ്ങ് പോവുകയാണ്. ഓക്കെ, അപ്പൊ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ നമുക്കത് ജസ്റ്റ് അടുത്തൊരു പാത്രം കൂടെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്കത് പാലെടുക്കാം. ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, പക്ഷെ വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്താണ് this message is handled for review എന്നാണ് കിടത്തിക്കുന്നത്. എന്താണെന്നുള്ള അറിയാൻ വയ്യ, ആരാണെന്നോ അയച്ചതെന്ന് അറിയാൻ വയ്യ, പേരില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇതാ പാല് നമ്മളിതാ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇന്ന് നമുക്കൊരു കിടിലം സ്നാക്സും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പൊ കേസ് നമുക്കത് പാല് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഒരു ചായ ഉണ്ട്, അതിനൊക്കെ ഒരു കോഫി ഉണ്ട്, പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ബട്ടർ കുക്കീസ് ഉണ്ട്. ബട്ടർ കുക്കീസ് അല്ല, കോക്കനട്ട് കുക്കീസ്. ഓക്കെ, അത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. നമുക്ക് ഇത് കൂടെ ഒന്ന് കത്തിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അവിടത്തേക്ക് ഇതാ ഈ പാല് നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, അതൊക്കെ പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ നമുക്ക് ഉണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുക്കാം. അക്കിയാണല്ലേ എന്താ ഉണ്ടാക്കുന്നത് ഇന്ന്? നമ്മളിതാ ഒരു കിടിലം അടിപൊളി എന്താ പറയുക ഒരു ഈവനിങ് സ്നാക്സ് ആണ് ഇവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അക്കി അക്കുവാണല്ലേ. അപ്പൊ നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന ഒന്ന് അളന്നിട്ട് കൊടുക്കണേ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ യെസ്. നാടോടി ഇതാ വന്നല്ലോ, നാടോടി ഹായ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നലെ ഉണ്ടാക്കിയ നമ്മളെ എന്താ ബട്ടർ, നമ്മുടെ ബട്ടർ കുക്കീസ് അല്ല കോക്കനട്ട് കുക്കീസ് ഇവിടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്കത് അതിന്റെ കൂടെ ഒരു കോഫി ഉണ്ട്, അതിനൊക്കെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ചായ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കാണിച്ചു തരാം. അതായത് ഇതെല്ലാം നമുക്ക് ഒരുമിച്ചൊക്കെ ചെയ്യണേ. സോറി കേസ്, അപ്പൊ നേരത്തെ നമ്മളെ വീഡിയോസ് ഒന്ന് മിസ്സായി. നമുക്ക് നെറ്റ്വർക്കിന് എന്തോ ഒരു സാരമായ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അത് പോകുന്ന വീഡിയോസ് പോകുന്നത്. അപ്പൊ ഇതിലൊക്കെ തേയില പൊടിയതായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ കൃത്യമായിട്ടുള്ള അളവ് കാണിച്ചു തരാം. അപ്പൊ ഒരു അടിപൊളി ഒരു കിടിലം ബൂസ്റ്റ് ചായ നമുക്ക് ഇപ്പം തന്നെ ഇതിലേക്ക് ഇടാം. അതിലൊക്കെ കോഫി ഇടാം കേട്ടോ, വെറൈറ്റി ആയിട്ട് ചെയ്യാം. അപ്പൊ നമുക്കത് ജസ്റ്റ് അതിലേക്ക് സോറി, മഴയൊക്കെ നല്ല ചുമ കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമുക്ക് ഇതിലേക്ക് അല്പം ഏലക്ക ചതച്ചത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിവിടെ ഇട്ട് കേട്ടോ, ഇട്ടുണ്ട്. അതൊക്കെ തന്നെ അപ്പുറത്തെ അടുപ്പിൽ പാലുണ്ട്. അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ കോൺഫ്ലെക്സ് അവിടെ ഇരിപ്പുണ്ട്. ചെറുതായിട്ട് തീർന്നു കേട്ടോ. ഇനി ഇത്രയും കൂടെ ബാക്കിയുള്ളൂ കേട്ടോ. ഇനി വേറൊന്ന് മേടിക്കാനുള്ള സമയമായി. ഓക്കെ കേസ്, അപ്പോൾ അത് ഇവിടെ വരുമ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ കോക്കനട്ട് കുക്കീസ് ആണേ. ഇതേ കോക്കനട്ട് കുക്കീസ് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റമുണ്ട്. ദാ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അടിപൊളിയാണ്. Coffee maker Arjun. Okay, coffee maker Arjun, Ramakrishnan. Okay, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാ ഇവിടെ നമുക്കത് ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ കോക്കനട്ട് കുക്കീസ് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്കത് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് വിശദമായിട്ട് പിന്നെ കാണാം കേട്ടോ. അതായത് തിളക്കാനുള്ള സമയമായി. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇതാ ഇങ്ങോട്ട് വരാം. നമുക്കത് ഇതിലേക്ക് പാൽ ഒഴിക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, നമുക്ക് ആ പാൽ ഇതാ ഒഴിക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തത് വന്നിട്ടുണ്ട് രാമകൃഷ്ണൻ ഹായ് കേട്ടോ. അതിനൊക്കെ തന്നെ നമുക്ക് ഇത് അടുത്തത് വന്നേക്കുന്നത് നമ്മളെ ഖദീജയാണ്. Khadeeja hi hi hi. പേർ പറയൂ. എൻ്റെ പേരാണോ? എൻ്റെ പേര് ലാലെന്നാണ് കേട്ടോ. ലാലാണ്, ഞാൻ ട്രിവാൻഡ്രക്കാരനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചായ ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാവുന്ന ഒരു കിടിലം അടിപൊളി ഒരു ബൂസ്റ്റ് ചായ ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിയാണ്. അതിനൊക്കെ തന്നെ അപ്പുറത്ത് ഒരു കിടിലം കോഫി കേട്ടോ റെഡിയാക്കുന്നുണ്ട്. കോഫിയല്ല, നമുക്ക് പാൽ തന്നെയാണ്. നമുക്കിതാ ഇതിലേക്ക് ഒഴിക്കാനായിട്ട് നമുക്ക് നമ്മുടെ സ്നാക്സ് ഇല്ലേ, നമ്മളെ കോൺഫ്ലെക്സിലേക്ക് ഇതാ ഒഴിച്ചു കൊടുക്കാനാണ് അത് നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാല് കോൺഫ്ലെക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് ചായ കാണാം. അപ്പോൾ ചായ ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പം ഖദീജയാണ്, ഖദീജയ്ക്ക് ഹായ് പറഞ്ഞു കേട്ടോ. ഖദീജ, അതിനൊക്കെ തന്നെ രാമകൃഷ്ണൻ, അതിനൊക്കെ തന്നെ നാടോടി പയ്യൻ അഖി. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ കേസ്? എല്ലാവരും വന്നു ഫസ്റ്റ് മെസ്സേജ് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ. നമുക്കൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അതിനൊക്കെ ബൂസ്റ്റ് ആണ് അവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇത്രയും ബൂസ്റ്റ് അവിടെ എടുത്തിട്ടുണ്ടേ. കണ്ടോ, അതെല്ലാം കാണാം. ഇപ്പോഴും നമുക്ക് നെറ്റ്വർക്കിനൊരു ചെറിയൊരു പ്രശ്നം പോലെ ഇങ്ങനെ തോന്നുന്നു കേട്ടോ. അപ്പൊ ഇത്രയും ബൂസ്റ്റ് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. 1 2 3 ബൂസ്റ്റ് ഉണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബ്രൂവിന്റെ കോഫി പൗഡർ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാം ഐറ്റംസും അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ബട്ടർ കുക്കീസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൂടെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് തുറക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ബട്ടർ കുക്കീസ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അപ്പൊ ഇന്നലെ ഉണ്ടാക്കിയ ബട്ടർ കുക്കീസ് ആണ്. അപ്പൊ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്, തീർച്ചയായിട്ടും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് അങ്ങനെ അടച്ചു വയ്ക്കാം. നമുക്കിത് പാല് തിളയ്ക്കാനേ. അപ്പൊ ഇതിലേക്ക് നമുക്കിതാ ജസ്റ്റ് നമുക്ക് തിളച്ച്, ഓക്കെ, അത് തീ ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ, ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോൺമീറ്റയാണ്, നമുക്ക് ബോൺമീറ്റ കയ്യിലുണ്ട്. ബോൺമീറ്റ നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബോൺമീറ്റയാണ് എടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് നെറ്റ്വർക്ക് ചെറുതായിട്ടുണ്ടാകും, ആടി ഒന്ന് ഉഴയുന്നുണ്ട്. ഓക്കെ, അടുത്തത് പെർഫെക്റ്റ് ഗെയിമിംഗ് ആണ് കേട്ടോ. പെർഫെക്റ്റ് ഹായ് കേട്ടോ. അതിനൊക്കെ തന്നെ റിയയാണ്. ഫാത്തിമ കണ്ടു കേട്ടോ. റിസയാണ്, റിസ വിളിക്ക്. റിസയെ ഹായ് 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 റിസ എന്ന് വിളിച്ചു കേട്ടോ. റിസ വിളിച്ചേ. ഇവിടെ അതിനൊക്കെ നിതിനാണ്. നിതിനെ ഹായ്, നിതിൻ ഹായ്, എവിടെയാണ്? സുഖം തന്നെ എല്ലാവർക്കും? അപ്പൊ നമ്മുടെ ഒരു കിടിലം ദാ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് അവിടെ വന്നേക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. അപ്പൊ നമ്മുടെ ഇതിലേക്ക് ബോൺമീറ്റയാണ് നമുക്ക് ഈ പ്ലാനിലേക്ക് നമ്മുടെ ബോൺമീറ്റയാണ് അവിടെ ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ബോൺമീറ്റ അവിടെ ഇരിപ്പുണ്ടേ. ഓക്കെ, ഇതാ ബോൺമീറ്റയാണ് കേട്ടോ. അപ്പോൾ ബോൺമീറ്റ ഇട്ടാണ് നമ്മളത് റെഡിയാക്കുന്നത് കേട്ടോ. ബോൺമീറ്റ വെറുതെ കഴിക്കാൻ നല്ല അടിപൊളിയല്ലേ ഗൈസ്, ബോൺമീറ്റ അല്ലേ? ഓക്കെ, നമുക്ക് ഇതാ ബോൺമീറ്റ ഇവിടെ ഉണ്ട്. അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ബൂസ്റ്റ് അവിടെ ഒരു 3 ബൂസ്റ്റ് ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ചായ ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി നമ്മുടെ ഒരു കിടിലൻ സ്നാക്സിന് പോവേണ്. ഓക്കെ, ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്. ഫാത്തിമ ഒന്ന് വായിക്കോട്ടെ, മെസ്സേജ് എല്ലാം വായിക്കാം. അതിനൊക്കെ തന്നെ നിഫിലയാണ്, നിഫിലയ്ക്ക് ഇതാ ഒരു കിടിലൻ ഹായ് പറയുന്നു. പിന്നെ അതിനൊക്കെ തന്നെ ഓക്കെ, നിതിൻ സുഖം തന്നെ. Okay Nitin, thank you. Nifila, okay Nifila വായിച്ചോട്ടോ. അപ്പോൾ നമുക്കത് ചായ ഒന്ന് റെഡിയായി വരണേ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അങ്ങോട്ടൊന്ന് എടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് ഇത് നമ്മളെ കോൺഫ്ലെക്സ് ഇതായിട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇടാം. നമ്മുടെ സ്ഥിരം പാത്രമാണ്, നമ്മൾ എല്ലാ വീഡിയോസിലും ഇതായി തന്നെ എടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ഇത് ഒരുപാട് വീഡിയോസിലുണ്ട്. അപ്പോൾ നമുക്ക് കോൺഫ്ലെക്സ് തട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കോൺഫ്ലെക്സും കോൺഫ്ലെക്സ് അതിനൊക്കെ നമുക്ക് കോൺഫ്ലെക്സിലേക്ക് പാല് ചേർക്കണം കേട്ടോ നമ്മളെ. ഓക്കെ, ബോൺമീറ്റ ഇട്ട പാല് കേട്ടോ. ബോൺമീറ്റ ഇട്ട പാല് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്, അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇനി അരിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതേസമയം തന്നെ നമ്മുടെ ചായ ഇതാ ഇവിടെ ഇങ്ങനെ തിളച്ച് വരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ചായ നന്നായിട്ട് തിളച്ച് വരികയാണ്. ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഓക്കെ, കുറച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, കുറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഐറ്റംസിലേക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ബൂസ്റ്റാണ്. അപ്പോൾ ആ ബൂസ്റ്റ് എടുത്തിട്ടുണ്ടേ. എനിക്ക് സുഖം തന്നെയാണ് കേട്ടോ. ഞാൻ മെസ്സേജ് നോക്കുന്നുണ്ട്, ഞാൻ മെസ്സേജ് ഞാൻ വായിക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് തിളച്ചുകൊണ്ട് വരണേ അത്. അപ്പോൾ അതൊന്ന് മാറ്റി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് സിഞ്ചു ആണ് ചേട്ടന് ചേട്ടൻ കുക്കാണെന്നാണ്. ഇല്ല, ഞാൻ കുക്കല്ല കേട്ടോ. ഓക്കെ സിഞ്ചു, ഞാൻ കുക്കല്ല കേട്ടോ, ശരിക്കും കുക്കല്ല. ഞാൻ എന്താ പറയുക, നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ share ചെയ്തു കേട്ടോ, അതത്രേ ഉള്ളൂ. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ share ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ശരിക്കും ഞാൻ പ്രൊഫഷണലി കുക്കല്ല കേട്ടോ. ഓക്കെ, നമുക്കതാ ജസ്റ്റ് നമുക്കതാ ഇത് നമ്മളെ ബൂസ്റ്റാണ്. ബൂസ്റ്റ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഓക്കെ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ, കുറച്ച് മാത്രം മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ ബാക്കിയുള്ള നമുക്കതാ ഇവിടെ കുറച്ച് ബാക്കി വയ്ക്കാം. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അപ്പുറത്ത് നമ്മൾ ബോൺമേറ്റ് ഇട്ട പാല് ഇതാ ഇവിടെ ഇങ്ങനെ തിളച്ച് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ബൂസ്റ്റ് ഇട്ട ചായ ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആവണം. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കോൺഫ്ലെക്സ് ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കിഡ്സ് fun വേൾഡ് ആണ്. Hi hi nine. Okay, kids fun world ഒരു കിട്ടിലും ഹായ് പറയുന്നു കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമ്മളെ കോൺഫ്ലെക്സ് ഇതാ ഇവിടെ ഇങ്ങനെ ഇട്ടേക്കണം, പാത്രത്തിൽ ഇങ്ങനെ ഇട്ടേക്കണം കേട്ടോ. കോൺഫ്ലെക്സിലേക്ക് നമുക്കിതാ ആ ബോൺമീറ്റ് ആയിട്ട് പാൽ ഒഴിക്കണം. ദാ ഇവിടെ ഉണ്ട്, അതിനൊക്കെ ദാ ഇവിടെ ഉണ്ട്. ഓക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതാ ആ പാല് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ കിഡ്സ് ആണ് ഹായ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതൊക്കെ തന്നെ ഫാത്തിമ വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് അതിന് വരാറുണ്ട്. അപ്പൊ അത് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്. എല്ലാവരും പേര് വായിക്കാം കേട്ടോ. അപ്പൊ നമുക്കിതാ ഈ നമ്മുടെ കോൺഫ്ലെക്സിലേക്ക് നമ്മളിതാ ബോൺവിറ്റ ഇട്ട പാലിതാ ഒഴിച്ചു കൊടുത്തു. ഓക്കെ, നമ്മൾ അതൊക്കെ ചായയിൽ നമ്മളിതാ ബൂസ്റ്റ് ചേർത്ത് കൊടുത്തു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കത് 2 ബൂസ്റ്റ് ഇതാ ഇവിടെ ബാലൻസ് ബാക്കിയുണ്ട്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇനി അടുത്തൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പൊ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ആൾ വന്നേക്കുന്നത് ഞാൻ പേര് വായിക്കാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഇതാ ഒന്ന് ഇളക്കിയിട്ട് നമുക്കത് സ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിതാ അടുത്തത് കിഡ്സ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ആൾ വന്നേക്കുന്നത് പാത്തുമ്മയാണ്. പാത്തുമ്മയ്ക്ക് ഒരു കീഴിൽ ഹായ് പറയുന്നു. അതിനൊക്കെ അടുത്ത ആൾ വന്നേക്കുന്നത് ഷാഹിജയാണ്. ഷാഹിജയ്ക്ക് അടിപൊളി ഒരു ഹായ് പറയുന്നത്. പിന്നെ അടുത്ത ആൾ വന്നേക്കുന്നത് നമുക്ക് നോക്കട്ടെ, ഷാഹി തലി ഷെക്സ ക്യൂട്ട് ചാനലാണ്. ഓക്കെ, അതാ ഒരു കിടിലം ഹായ് പറയുന്നത് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഓക്കെ, അതിനൊക്കെ പിന്നെ ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. സാജു, എന്നാലും എന്തൊക്കെ കയ്യിലുണ്ട്. ഓക്കെ, നോക്കട്ടെ, വായിക്കട്ടെ കേട്ടോ. പിന്നെ VIP ആണ്. VIP ഒരു കിടിലം ഹായ് പറയുന്നു. ഓക്കെ, പിന്നെ നമുക്ക് ഇതിലേക്ക് നമുക്ക് സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാലും എന്തോ കയ്യിൽ ഉണ്ട്. എൻ്റെ കയ്യിലാണോ? എൻ്റെ കയ്യിലാണോ? എന്തോ കണ്ടല്ലോ, അതാണ്. എന്തൊന്ന് തുറന്ന് പറയൂ. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ഇത് ഇവിടെ വായിക്കാം കേട്ടോ. നമ്മളെ കോൺഫ്ലെക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ബോൺവീറ്റ് നമ്മളെ കോൺഫ്ലെക്സ് ആണ്. അടിപൊളിയാണ് കേസ്. ഇതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ ലെവൽ തന്നെ കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പൊ നമ്മൾ ചായ തന്നെയാണ് അടുത്തത്. ഓക്കെ, അത് അടുത്തത് ഒരുപാട് ഫ്രണ്ട്സ് വരുന്നുണ്ട്. ഓക്കെ, എന്നാലും എന്തോ കയ്യിലുണ്ട്, അതൊന്ന് പറയണം കേട്ടോ, തീർച്ചയായും പറയണം കേട്ടോ. അതൊക്കെ തന്നെ ഓക്കെ, ഒന്ന് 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 വായിക്കാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് വേറെ ഐറ്റം ഇട്ട് കൊടുക്കാണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു ഇതെടുത്തിട്ട് നമുക്കൊരു ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഒന്ന് ഒന്ന് വായിക്കാം കേട്ടോ. നല്ല കയ്യിലുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അടുത്തത് വന്നിട്ടുണ്ടെന്ന് ഷെക്സയാണ് ക്വസ്റ്റ്യനിൽ ഹായ് പറഞ്ഞു കേട്ടോ. അതിനൊക്കെ തന്നെ റൊണാൾഡാണ്. റൊണാൾഡേ ഹായ് ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ ശ്രീ ഒന്ന് വായിച്ചു കേട്ടോ. ശ്രീദർശിയാണ്, ജോഷി യൂസ് ആണ്. ഹായ് ഹായ് ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ സരോജിനി നിഷാൽ, ഒരുപാട് എല്ലാവർക്കും ഹായ് കേട്ടോ. രശ്മി രാജ് ഹായ്. അതിനൊക്കെ തന്നെ വിക്രം ഹായ്. എല്ലാ ഫ്രണ്ട്സും അവർ കിടിലം ഹായ് പറയുന്നു. അപ്പൊ നമുക്ക് അടുത്ത ഒരു പാത്രം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കത് ചായ ജസ്റ്റ് ഒന്ന് ഒഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പൊ അതാ ജസ്റ്റ് നമുക്ക് ചായ ഇതാ വരുന്ന ഒന്ന് ഒന്ന് നമുക്ക് നന്നായിട്ട് തിളപ്പിക്കാം കേട്ടോ. നന്നായിട്ട് തിളപ്പിക്കണം. അതാ ഒരുപാട് ഹായ് വരുന്നുണ്ട്. ഞാൻ എല്ലാവരും ഹായ് വായിക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് നമുക്കതാ ചായ ഒന്ന് ഇങ്ങനെ ഒന്ന് അരിക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അരിച്ച് നമുക്ക് ഒഴിക്കാം. ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി സംഭവം കേട്ടോ. നമ്മളിപ്പോ ഇന്ന് സ്നാക്സും അതൊക്കെ തന്നെ നമുക്കൊരു ബൂസ്റ്റ് ചായ, ഓക്കെ, അതിനൊക്കെ ഒരു കോഫി എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് അതിലേക്ക് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക.
കുക്കല്ല എന്ന് പറഞ്ഞത് കൊണ്ട് പറഞ്ഞതാ. <laughs> Okay Ronaldo, okay Vikram, okay Vikram, എല്ലാവരെയും കണ്ടോ? എല്ലാവർക്കും കിട്ടിൽ ഹായ് പറയുന്നു. ഒരുപാട് ഫ്രണ്ട്സിന് ഹായ്. എന്താ എല്ലാവരും ഞാൻ വായിച്ചിട്ടുണ്ട് ഒരുവിധം. അതിനൊക്കെ അടുത്ത ഒരാൾ വന്നിട്ടുണ്ട്, ഇപ്പൊ ജസ്റ്റ് ഒന്ന് വായിക്കട്ടെ കേട്ടോ. അപ്പൊ നൗഷാദെ ഹായ് ഉണ്ട്, വിക്രം ഹായ്. അപ്പൊ നമുക്ക് ചായ ഇവിടെ റെഡിയാണ്. അതിനൊക്കെയാണ് നമുക്കത് നമ്മളെ ബോൺമീറ്റ ഇട്ട കോൺഫ്ലെക്സ് ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത്. ബോൺമീറ്റയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. പാലിലേക്ക് ബോൺമീറ്റയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിവിടെ റെഡിയാണ്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ബോൺമീറ്റയുടെ പാൽ അത് ഇവിടെ റെഡിയാണ് കേട്ടോ. ഓക്കെ, ഇവിടെ അതിനൊക്കെ രണ്ട് ബൂസ്റ്റ് അവിടെ ഇരിപ്പുണ്ട്. നൗഷാദ്, പിന്നെ അതിനൊക്കെ തന്നെ ഒരുപാട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വേറെ ആൾ വന്നിട്ടുണ്ട്, ഞാൻ വായിക്കട്ടെ കേട്ടോ. നമ്മളെ ജെറിനാണ്. ജെറിനെ ഹായ് ഹായ്. ജെറിനെ മെസ്സേജ് ഇപ്പൊ കണ്ടതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് മെസ്സേജ് വന്നിട്ട് താഴോട്ട് പോയി. Okay, Rashmi Raj what bro. ഇപ്പൊ നമുക്ക് ഇന്നിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സ്. ഇവിടെ വരുമ്പോഴത്തേക്ക് മുഖം ഒന്ന് കാണിക്കുമോ? മുഖം കാണിക്കും കേട്ടോ ജെറിൻ, തീർച്ചയായിട്ടും കാണിക്കുന്ന. ഇപ്പൊ സമയമില്ല, അതിനൊക്കെ തന്നെ പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഗ്ലാസ് എല്ലാം എന്താ കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പൊ ഒരു പാത്രം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ആട്ടാം കേട്ടോ. നന്നായിട്ടൊന്ന് ആട്ടി കൊടുക്കാം. ഓക്കെ, നമുക്കത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ആട്ടിയെടുക്കാം കേട്ടോ. നിന്റെ വീട് എവിടെയാ റാൻഡോ? എന്റെ വീടോ? എന്റെ വീട് തിരുവനന്തപുരമാണ്. റാൻഡോ, റാൻഡോ അല്ലേ? റാൻഡോ, റൊണാൾഡോ, റൊണാൾഡോ. ഓക്കെ, എന്റെ വീട് റാൻഡോ അല്ല, റൊണാൾഡോ. എന്റെ വീട് തിരുവനന്തപുരമാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ച് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ അടിച്ചു കൂടെ എടുത്തിട്ടോ. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഇത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം അടിപൊളി ഒരു ചായ, ഒരു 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 ബൂസ്റ്റ് ചായ ഇവിടെ റെഡിയാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കുറച്ച് ഡെക്കറേഷൻ പണികൾ ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പറഞ്ഞ പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നൗഷാദെ കണ്ടു ഹായ്. അതിനൊക്കെ ജെറിൻ മുഖം കാണിക്കാൻ കേട്ടോ, തീർച്ചയായിട്ടും കാണിക്കും. ഇപ്പൊ പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും കാണിക്കും. അപ്പൊ അതാ അതിന്റെ മുകളിലേക്ക് നന്നായിട്ട് നമ്മൾ ബൂസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ബൂസ്റ്റ് ചായ ഇവിടെ റെഡിയാണ്. ഇത് അടിപൊളി ഒരു ബൂസ്റ്റ് ചായ നമ്മളെ കയ്യിൽ ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ നമ്മളെ സ്നാക്സ് ആയിട്ടുള്ള നമ്മളെ ബാക്കിയുള്ള ഐറ്റംസ് നമ്മളെ എല്ലാം ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റം കൂടെ ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പൊ എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പൊ ഇനി നമ്മൾ അടുത്തായിട്ട് ഉണ്ടാക്കുന്നത് കോഫിയാണ് കേട്ടോ. ഒരു കിട്ടിലെ കോഫിയാണ്, അടിപൊളി ഒരു കോഫി കേട്ടോ. ഓക്കെ, ആസാദ് കോൺഫ്ലക്സ് അസലോ അസലോ. ഞാനൊന്ന് വായിച്ചോട്ടെ, എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, എന്താണ് പറഞ്ഞിരിക്കുന്നത്. എസ് ഏതാണ്? ഇതാണോ? ഇത് ചോക്കോസ് കോൺഫ്ലക്സ് അല്ല, ചോക്കോസിന്റെ കോൺഫ്ലക്സ് അല്ല, ചോക്കോസ് ചോക്കോസ് ആണേ. കോൺഫ്ലക്സ് എന്നാണ് ഞാൻ പറഞ്ഞല്ലേ. എന്റെ ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ. ഞാൻ അങ്ങനെ അതാണ് ഉദ്ദേശിച്ചത്. ഇതിന്റെ ചോക്കോസ് ആണ്, ചോക്കോസ് ചോക്കോസ് കേട്ടോ. കോൺഫ്ലക്സും ഓക്കെ സെയിം തന്നെയാണ്, രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. സെയിം ആണ് കേട്ടോ, എക്സാക്ട്ലി സെയിം ആണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ, കോൺഫ്ലക്സും ഇത് ചോക്കോസ് ആണ്. ഓക്കെ, നമുക്കത് ഇവിടെ വന്നിട്ട് നമുക്കത് കത്തിക്കാം കേട്ടോ. കറക്റ്റായിട്ട് നമ്മുടെ എന്താ പറയാ, നമ്മളാ സിഞ്ചു അത് നോട്ട് ചെയ്തോളൂ. സിഞ്ചു thank you കേട്ടോ, thank you very much. Sinju നന്നായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്, അതെനിക്ക് ബോധ്യപ്പെട്ടു കേട്ടോ. Are you happy bro? ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ചാലേ നമുക്ക് അടിപൊളി ഒരു കുക്കിംഗ് ആണ്, അതിനൊക്കെ എന്താ കിട്ടില്ല മഴയും കാര്യങ്ങളൊക്കെ ഭയങ്കരമായ ഹാപ്പിയാണ്. ഓക്കെ, പിന്നെ അതിനൊക്കെ സഞ്ജു അത് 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 കോൺഫ്ലെക്സ് അല്ല, അത് ശരിക്കും പറഞ്ഞാല് ചോക്കോസ്, ഇത് ചോക്കോസ് തന്നെയാണ് നമ്മൾ സിഞ്ചു പറഞ്ഞ പോലെ. പക്ഷെ കോൺഫ്ലെക്സും ചോക്കോസ് സെയിം തന്നെയാണ് കേട്ടോ, എക്സാക്ട്ലി ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ. അപ്പൊ അതാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയത്. രണ്ടും നമ്മൾ മേടിക്കാറുണ്ട്, അപ്പൊ അത് സംഭവമൊക്കെ സെയിം തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ കൃത്യമായിട്ട് നമ്മളെ സിഞ്ചു അല്ലേ, സിഞ്ചു അത് നോട്ട് ചെയ്തു കേട്ടോ. Thank you, thank you. അപ്പൊ നൗഷാദേ ഹായ് ഹായ്. ദാ ഇവിടെ കിടിലം അടിപൊളി ഐറ്റങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ രണ്ടിന്റെയും പ്രിപ്പറേഷൻ, അതായത് ചോക്കോസ് ആയാലും കോൺഫ്ലെക്സ് ആയാലും പ്രിപ്പറേഷൻ സെയിം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് കോർത്ത് കഴിക്കാനുള്ളത്. അപ്പൊ നമ്മുടെ ബൂസ്റ്റ് ചായ ദാ ഇവിടെ റെഡിയാണ്. അപ്പൊ അത് രണ്ട് ബൂസ്റ്റ് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ സ്നാക്സ് ഇവിടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അത് പ്ലേറ്റ് വെക്കണം. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് വരാം. നമുക്കത് കോഫി ഉണ്ടാക്കാം കേട്ടോ. ഒരു കിടിലം കോഫി ഇപ്പൊ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ഒരു വെറൈറ്റി കോഫി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നൗഷാദെ ഹായ്. നടക്കുന്ന മഴയുണ്ടോ? രശ്മി അല്ലേ? രശ്മി മഴയുണ്ടോ കേട്ടോ? രശ്മി രാജ് ഇവിടെ മഴയേ ഉള്ളൂ കേട്ടോ. തിരുവനന്തപുരക്കാർ ഫുള്ള് വെള്ളത്തിലാണ് കേട്ടോ. അവിടെയൊക്കെ മഴയുണ്ടോ? ഓക്കെ, ഇനി എന്താ ഒരുപാട് ഹായ് വരാനുണ്ടല്ലോ ഗേസ്. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കത് ഇതൊന്ന് ജസ്റ്റ് നമുക്കിന്ന് കോഫിക്ക് വേണ്ടി ഇതാ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കോഫി പൗഡർ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രൂവിന്റെ കോഫിയാണേ. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്താൽ അതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ രശ്മി അവിടെയൊക്കെ മഴയുണ്ടോ? നൗഷാദെ, പിന്നെ അതിനൊക്കെ സിഞ്ചു, അതിനൊക്കെ ഒരുപാട് ഫ്രണ്ട്സിന്റെ മുകളിലോട്ടുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. ജെറിൻ, പിന്നെ അതിനൊക്കെ തന്നെ അത് ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്കത് ഒരുപാട് ഹായ് കിട്ടാനുണ്ട്. ഓക്കെ, രശ്മി ഉണ്ടല്ലേ? രശ്മിയുടെ സ്ഥലം എവിടെയാണ്? അപ്പോൾ നമുക്ക് ജസ്റ്റ് it is me ആണല്ലേ Rashmi? Hi hi. It is മിക്ക് ഒരു കിടിലം ഹായ് പറയുന്നത്. അപ്പോൾ നമ്മളത് പാല് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നന്നായിട്ട് തീ കുറച്ച് കേട്ടോ. അപ്പോൾ നമുക്കൊരു കിടിലം അടിപൊളി ഒരു കോഫി കൂടെ ചെയ്യാം കേട്ടോ. എൻ്റെ പേര് ലാൽ എന്നാണ് കേട്ടോ, ലാൽ. എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്, ആറ്റിങ്ങലാണ്. സിഞ്ചുവിന്റെ സ്ഥലം എവിടെയാണ്? അപ്പൊ നമുക്ക് ജസ്റ്റ് ഈ കോഫി നമുക്ക് ഇപ്പൊ തന്നെ റെഡിയാക്കി വരും കേട്ടോ. അപ്പൊ അതിനൊക്കെ നമ്മുടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ സ്നാക്സും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഈ കോഫി കൂടെ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇതും കൊണ്ട് നേരെ പോകാം. ഓക്കെ, അപ്പോൾ അതാ ഈ കോഫി ഇപ്പൊ തന്നെ റെഡിയാവും കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുത്താൽ മാത്രം മതി, അരിച്ചെടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി അതിൽ ഇരിപ്പുണ്ട്. ഒരു കോക്കനട്ട് കുക്കീസ് ആണ് അതിൽ ഇരിപ്പുണ്ട്. കാണിച്ചു തരാം കേട്ടോ. പ്ലേറ്റ് എടുത്ത് നോക്കി കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പൊ നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഈ കോഫി നമുക്ക് അളന്നൊഴിക്കാം. ഓക്കെ ഓക്കെ, ഞാനൊന്ന് വായിച്ചോട്ടെ. ഇവിടെ മെസ്സേജ് ഇതാ ഒരു മെസ്സേജ്. ഓക്കെ, കോഫി തിളച്ചു കേട്ടോ. കോഫി തിളച്ചു വരുന്നു, കാണിച്ചില്ല കേട്ടോ, ഞാൻ സംസാരത്തിൽ ഇതായിപ്പോയി. അപ്പോൾ അതാ ജസ്റ്റ് നമുക്ക് ഇവിടെ വന്നിട്ട് കോഫി ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചൊന്ന് ഒഴിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ആ കോഫി നന്നായിട്ട് അരിച്ച് ഇതാ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ദാ നമ്മുടെ കോഫി ഇവിടെ റെഡിയാണ്. അതിനൊക്കെ ദാ ചായ ഇവിടെ റെഡിയാണ് കേട്ടോ. ഷെഹിനാസ് പോകാനല്ലോ. ഷെഹിനാസ് ഞാൻ ഇപ്പൊ കണ്ടതേ ഉള്ളൂ. ഓക്കെ ഷെഹിനാസ്, തിരക്കാണോ? പോയിട്ട് പിന്നെ വരുമോ? ഷെഹിനാസിന് സുഖം തന്നെയാണോ? അതിനൊക്കെ സഞ്ജു, ഞാൻ മലപ്പുറം തിരൂർ അറിയും കേട്ടോ. മലപ്പുറം തിരൂർ അറിയും. ഞാൻ വന്നിട്ട് അങ്ങനെ വലിയൊരു എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പൊന്നാനി അറിയാം, കാരണം പൊന്നാനിയിൽ എനിക്ക് സുഹൃത്തുക്കളുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മളെ കോഫി ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. നല്ല കിടിലൻ കോഫി. ഓക്കെ, അതിനൊക്കെ തന്നെ ഒരു കിടിലം ദാ അടിപൊളി ഒരു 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 ബൂസ്റ്റ് ചായ അതാ ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമ്മളെ സ്നാക്സ് ആയിട്ടുള്ള നമ്മളെ ചോക്കോസ്, നമ്മളെ സിഞ്ചു പറയുന്ന ചോക്കോസും കാര്യങ്ങളൊക്കെ അവിടെ കോൺഫ്ലെക്സ് ആണ് സാധാരണ പറയുന്നത് കേട്ടോ. എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് ശീലിച്ചുകൊണ്ടാണ്. പക്ഷെ ചോക്കോസ് ആണ്, രണ്ട് സെയിം തന്നെയാണ്. ഓക്കെ, അപ്പൊ അതൊക്കെ ദാ ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇനി ജസ്റ്റ് നമുക്ക് ഇത് കൊണ്ടൊന്ന് കാണാം കേട്ടോ. അപ്പൊ നമ്മൾ ഐറ്റമാണ് ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റമാണ്, ഇത് കാണാതെ പോകരുത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും കേസ് അപ്പൊ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നുള്ള ക്ലിയർ ആയിട്ടുള്ള പിക്ചർ നമ്മൾ ഇട്ടിട്ടുണ്ട്. Kochi airport bro. Okay, Kochi എയർപോർട്ടാണ്. Okay okay, വാ തിരൂർ, അതെന്താ വാ തിരൂർ? അപ്പൊ നമുക്ക് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ സ്നാക്സ് ആണ് ഫ്രണ്ട്സ്. അത് ജസ്റ്റ് തുറന്ന് വെച്ചേക്കായിരുന്നു ഈ പോകുന്ന പരിചയപ്പെടുത്തല്ലേ. ഓക്കെ, നമുക്കൊന്ന് കാണാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പൊ ദാ ഇന്നലെ ഉണ്ടാക്കിയ കിടിലം നമ്മളെ കോക്കനട്ട് കുക്കീസ് ആണ് എൻ്റെ കയ്യിരിക്കുന്നത്. കിടിലം കോക്കനട്ട് കുക്കീസ് ആണ് വെക്കാം കേട്ടോ. ഒന്ന് വെക്കാം. ഓക്കെ, എനിക്ക് രണ്ടെണ്ണം മതി കേട്ടോ. അപ്പൊ ഇതാണ് എൻ്റെ സ്നാക്സ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ജസ്റ്റ് ഇതും കൊണ്ടൊന്ന് പോവുകയാണ്. അപ്പൊ ഞാൻ എല്ലാവർക്കും ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതും കൊണ്ട് ജസ്റ്റ് ഒന്ന് അവിടെ പോയി ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് എൻ്റെ ഉപ്പോട് വന്നു. ഇതല്ല, ഇത് ബിസ്ക്കറ്റ് അല്ല കേട്ടോ രശ്മി, ഇത് ബിസ്ക്കറ്റ് അല്ല. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ കോക്കനട്ട് കുക്കീസാണിത്, ബിസ്ക്കറ്റ് അല്ല. ഓക്കെ, ഞാൻ കിച്ചണിൽ നിൽക്കുകയായിരുന്നു. കിച്ചണിൽ നിന്ന് എൻ്റെ ഉപ്പാട് വന്നു കേട്ടോ. നല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും കിച്ചണിൽ ചൂട് തന്നെയാണ്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ അതിനകത്ത് തോനെ ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ദാ ഇന്നലെ ഉണ്ടാക്കിയ കോക്കനട്ട് കുക്കീസാണ്. നമ്മൾ ബട്ടർ കുക്കീസൊക്കെ അല്ലേ, അതേ കണക്കൊരു ഐറ്റം കോക്കനട്ട് കുക്കീസ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് ഈ ഐറ്റം നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇത് എല്ലാ ഇതിൻ്റെ A to Z തേങ്ങ ഇടുന്നതും എല്ലാം നമ്മുടെ ചാനലിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മളെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, അതിനൊക്കെ നമുക്കിതാ ഇവിടെ നമ്മളെ ബൂസ്റ്റ് ചായ, അതിനൊക്കെ തന്നെ കോഫി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മുടെ സിഞ്ച് പറഞ്ഞ പോലെ നമ്മളിതാ ഇത് നമ്മുടെ ഐറ്റം. അത് ഞാൻ മറ്റേ എപ്പോഴും എന്താ പറയുക, എപ്പോഴും ഞാൻ അതിൻ്റെ പേരാണ് ഓർക്കുന്നത് കേട്ടോ. നമ്മുടെ എന്താ പറയുക, സ്നാക്സായിട്ട് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ഞാൻ പറയുന്നത് കോൺഫ്ലെക്സ് ആണ് അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നത് കേട്ടോ. ഓക്കെ, കോൺഫ്ലെക്സ് അല്ല ശരിക്കും പറഞ്ഞത് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് കോൺഫ്ലെക്സ് തന്നെ, കോൺഫ്ലെക്സിൻ്റെ അതേ കണക്ക് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. സെയിം തന്നെയാണ് പ്രിപ്പറേഷനും അതങ്ങനെ കാണാൻ ലുക്കും കാര്യങ്ങളും ഒക്കെ കോൺഫ്ലെക്സിൻ്റെ സെയിം തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഈ ഐറ്റം ദാ ഇവിടെ റെഡിയാണ്. പിന്നെ ഓക്കെ ഓക്കെ, അതൊക്കെ അവിടെ വരുമ്പോഴത്തേക്കുള്ള കോഫി ഇത് അവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ബൂസ്റ്റ് ചായ ഇത് അവിടെ റെഡിയാണ്. അതിനൊക്കെ ഇത് ചോക്കോസ് ഞാൻ ഇപ്പോഴും മറന്നു പോയി കേട്ടോ. ചോക്കോസ് തന്നെയാണ് കേട്ടോ. ചോക്കോസ് അവിടെ റെഡിയാണ്. ഓക്കെ ഓക്കെ, അത് ശരിക്കും ഞാൻ പണ്ടേ മുതലേ എന്താ പറയുക, കോൺഫ്ലെക്സ് എന്നൊക്കെ പറഞ്ഞ് ശീലിച്ചു, ഓർമ്മയില്ലേ? അത് ചിലപ്പോൾ മിക്കുള്ള ഫ്രണ്ട്സിന് അതൊരു എക്സ്പീരിയൻസ് ആവും കേട്ടോ, അങ്ങനെ പറയും. കാരണം അത് പണ്ട് മുതലേ എന്താ കോൺഫ്ലെക്സ് കാച്ചി കുടിക്കുന്നില്ല എന്നുള്ള ഒരു ഇതല്ലേ, അതുകൊണ്ടാണ് ശരിക്കും അങ്ങനെ വരുന്നത് കേട്ടോ. ചോക്കോസ്. ഓക്കെ സഞ്ജു, thank you കേട്ടോ. പിന്നെ നമുക്ക് ആ ബാക്കിയുള്ള ഐറ്റംസ് റെഡിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ വെറൈറ്റി കുക്കീസ് കേട്ടോ. ഇതാണ് ഐറ്റം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് പൊട്ടിക്കാം കേട്ടോ. നല്ല എന്താ പറയുക, അടിപൊളി സാധനമാണ്. നല്ല കിടില ഒരു ഐറ്റം കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ഇന്നലെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാനായിട്ട് ഓവൻ വേണം കേട്ടോ. ഓവനൊക്കെ വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷേ ഓവനൊന്നും ഇല്ല, നമുക്ക് ക്ലിയർ ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വലിയൊരു പാത്രം എടുത്ത് നമ്മൾ അതിനകത്തേക്ക് ഫുൾ ആവി കയറ്റി ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ക്ലിയർ ആയിട്ടുള്ള എന്താ പറയുക എല്ലാ A to Z കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഓ കേട്ടോ, ആ അടിപൊളി കേട്ടോ. നല്ല മധുരം, മുകളിൽ തേങ്ങ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം. ഓക്കെ, അപ്പം ഇതൊന്ന് കാണുക. അപ്പം എന്താ പറയുക, അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിക്കണം. പിന്നെ അതൊക്കെ ഈ ബൂസ്റ്റ് ചായ ഒന്ന് കുടിക്കണം. ഇതൊക്കെ ഒന്ന് കുടിച്ചിട്ട് നമ്മൾ കുറേ വേറെ വെറൈറ്റി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാട്ട് പാട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എന്നെ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.